മാലിന്യ സംസ്കരണ മേഖലയ്ക്കും ആരോഗ്യ സംരക്ഷണ മേഖലയ്ക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ച് മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമസഭ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കാരാട്ട് ഉദ്ഘാടനം ചെയ്തു.
യോഗത്തിൽ വൈസ് പ്രസിഡന്റ് റജുല പലത്തൊടി അധ്യക്ഷയായിരുന്നു. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ മുഹമ്മദ് ഇസ്മായിൽ, അടോട്ട് ചന്ദ്രൻ, മൂസ കടമ്പോട്ട്, സുനീറ പൊറ്റമ്മൽ, റാബിയ ചോലക്കൽ, ജസീന മജീദ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ N K Muhammad Ali master, A K Mehnaz, Safiya Panthalanchery എന്നിവർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് member Selina teacher, block panchayat secretary K M Sujatha, general extension officer M P Rajesh, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവരും സംബന്ധിച്ചു. ഭിന്നശേഷി സൗഹൃദ പദ്ധതികൾ, ജൈവ വൈവിധ്യം കാത്തുസൂക്ഷിക്കാനുള്ള പദ്ധതികൾ, ജലസംരക്ഷണ പദ്ധതികൾ, എസ് സി ഭവന സുരക്ഷ, കാർഷിക മേഖലയിലെ സമഗ്ര പുരോഗതി ലക്ഷ്യം വയ്ക്കുന്ന പരിപാടികൾ തുടങ്ങിയ അടങ്ങുന്ന നിർദ്ദേശങ്ങൾ ഗ്രാമസഭയിൽ ചർച്ച ചെയ്തു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ്, ഇവിടെ പുറത്തു നിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവർ, കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.